Hello friends, welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. ഇത് PSC പോലുള്ള മത്സര പരീക്ഷകൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ദേശീയപാത ഏതെല്ലാം പ്രദേശങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ഉത്തരം പാലക്കാട്, കോഴിക്കോട്. ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിന്റെ പേരെന്ത്? ഉത്തരം കവച്. ഡ്രൈവിംഗ് പരിശീലനത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്താനായി വിജിലൻസ് നടത്തിയ ഓപ്പറേഷന്റെ പേര്? ഉത്തരം ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ Shri Atal Bihari Vajpayee trans harbour link എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മുംബൈ. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം തെളിമ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതി? ഉത്തരം മാലാഖ. നിലവിലെ കേരള മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്ര? ഉത്തരം 3. 2024-ലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് വേദിയായത്? ഉത്തരം ആലപ്പുഴ. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി നിയമിതനായത്? ഉത്തരം മധു. മാലിദ്വീപിന്റെ 60-ാം സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായത്? ഉത്തരം നരേന്ദ്രമോദി. മാലിദ്വീപ് പ്രസിഡന്റ്? ഉത്തരം മുഹമ്മദ് മുയിസ്. UPSCയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത്? ഉത്തരം അജയ് കുമാർ. 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി? ഉത്തരം ബീഹാർ.
2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ജേതാക്കൾ? ഉത്തരം മഹാരാഷ്ട്ര. 2027 ഫിഫ വനിതാ വേൾഡ് കപ്പ് മത്സരവേദി? ഉത്തരം ബ്രസീൽ. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രഭാവർമ്മ. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രൻ. 2025-നെ ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ഗഗൻയാൻ വർഷം. ഇന്ത്യയിലെ ആദ്യ യാചകരഹിത നഗരം? ഇൻഡോർ. 2025-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം Be the part of the plan. Thanks for watching. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.